ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്കൂൾ ബസ്സിടിച്ച് യു കെ ജി വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. മണ്ണാർക്കാട് സ്കൂൾ ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അതേ ബസ്സിടിച്ച് യു കെ ജി വിദ്യാർത്ഥിനി മരിച്ചു. മണ്ണാർക്കാട് നാരങ്ങപ്പറ്റ തൊട്ടിപ്പറമ്പ് വീട്ടിൽ നൌഷാദിന്റെ മകൾ ആറു വയസ്സുള്ള ഹിബയാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് അപകടം. വീടിനു സമീപം സ്കൂൾ ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കവേ മുന്നോട്ടെടുത്ത ബസ്സിൽ തട്ടി കുട്ടി വീഴുകയും ബസ് കയറി ഇറങ്ങുകയുമായിരുന്നു. കുട്ടി റോഡ് മുറിച്ചു കടക്കുന്നത് ബസ് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുന്നോട്ടെടുത്ത ബസ് കുട്ടിയെ ഇടിക്കുകയായിരുന്നു എന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ഉടൻ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നെല്ലിപ്പുഴ ദാറുൻ നജാത്ത് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. News desk Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.